എന്റെ ഇവിടെ തന്നെ പാലോളി മുക്കത്ത്
എന്തിനാ ഇവിടെ എന്തിനാ കൊടി കയറാൻ വന്ന?
ഇവിടെ ഒരു കൊടി കയറി, കൊടിയല്ല, ഫ്ലക്സ് കയറി.
അടുത്ത് കയറിപ്പോയോ? അങ്ങനെ കയറിപ്പോയി. ബൈക്ക് പുറകെ കിടന്ന് ഉറങ്ങിയാ പോരാ? വേറെ ആരെന്റെ കൂടെ അല്ലേ?
വേറെ ഒറ്റയ്ക്ക്.
പറയട ഒക്കെ പറഞ്ഞിട്ടോ. ഇങ്ങോട്ടേക്കാ ബാക്കിയുള്ള അടുത്ത്
വടിവാളുണ്ട്, വടിവാളെടുത്തിട്ടാ വന്നത്.
ഇങ്ങോട്ട്.
സാറേ, ഈ നാട്ടിൽ ഇത്രയും വലിയ കലാപം ഉണ്ടാക്കാൻ, പ്രശ്നം ഉണ്ടാക്കാൻ
ഞങ്ങൾക്ക് വെറുതെ റോഡ് മേലെ കുത്തിരിക്കാനാന്നില്ല. രാത്രി വെറുതെ റോഡ് മേലെ ഇറങ്ങി കുത്തിരിക്കാനില്ല.
ഇതാ നിങ്ങൾ വന്ന് ഞങ്ങളെ പായിപ്പിക്കുക. ഇവിടെ പ്രശ്നക്കാർ ഞങ്ങളല്ല, അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം.
രണ്ട് കൊല്ലായിട്ട് അനുഭവിക്കുന്നത്, രണ്ട് കൊല്ലായിട്ട്.
ഞങ്ങളിവിടെ നാട്ടിൽ ഒരു ആ അല്ല, സാറന്മാര് മനസ്സിലാക്കണം. ഞങ്ങളെ ഓടിക്കാൻ ഇവിടെ വലിയ മിടുക്ക. ആ ഞാൻ അത് സാ ആളെ കിട്ടാനില്ല പറ. ഇതാണ് ആള്. ഇനി ഞാനവിടെ വന്നാൽ ഇത് ആളെ കിട്ടാനില്ല.
അതാ സാധനം എടുത്ത്, സാധനം ഇതാ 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 കൊണ്ടോ, പിടിക്ക്, ഇത് പിടി പിടി, ഇതാ
മാരകായുധങ്ങളുമായിട്ടാ വരുന്നത്. ഇതാ കൊണ്ടുവന്ന സാധനം. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. പിടിക്ക്, ഓനെഴുതി കൊടുക്ക്.
ഫോട്ടോ എടുക്കണ്ട. എന്താ
ഇവിടെ വടിവാളേക്ക് വന്നല്ലേ?
നിങ്ങൾ പരാതി, നിങ്ങൾ പരാതി സ്റ്റേഷനിലേക്ക് വരാം.
അങ്ങനെ കൊണ്ടുപോകാനായില്ല. ആ ഓക്കെ. അല്ല, വടിവാളല്ലേ ഞങ്ങൾക്ക് തെളിവ് വേണോ?
ഞങ്ങൾക്ക് തെളിവുണ്ട്.
അല്ല, ഇവര് കാണണം. അല്ലല്ല,
വടിവാൾ ഓന്റെ കൈമള്ള തെളിവുണ്ട്.
സാറേ, ഞാനിവിടെ അക്രമത്തിന് വന്നാൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ,
ആ, ഓക്കെ.
നിങ്ങളെ വടിവാൾ ഓന്റെ കയ്യിലുള്ള തെളിവേണ്ട. ഫോട്ടോ വേണ്ട, ഈ ഞങ്ങൾക്ക് തെളിവേണ്ട.
ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ? ഞങ്ങൾക്ക് തെളിവ് വേണോ?
നിങ്ങളാ സാധനം എടുത്ത് വണ്ടി വെച്ചാൽ മതി.
ഞാനിവിടെ കൊണ്ടുവന്നു. ആർക്ക് ആർക്ക് സാർ പറയട്ടെ. ഇല്ല, ഞാളെ കണ്ടിക്കല്ലോ, ഞാളെ കണ്ടിക്കല്ലോ.
ഞാളെ കണ്ടിക്ക്.
അല്ല, അത് ഓൻ പിടിച്ച് നിൽക്കട്ടെ.
ഓ.
കൂടുതൽ വാർത്തകൾക്കായി evening Kerala news channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.